എൻ്റെ മോനെ, വെറും 100 രൂപക്ക് അൺലിമിറ്റഡ് റൈസ് ഉൾപ്പെടെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും. ചിക്കൻ ബിരിയാണിക്ക് രണ്ട് പീസാട്ടോ. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ തൊട്ടടുത്താണ്. എൻ്റെ പുന്നാര ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. സത്യം പറഞ്ഞ ഈ കടയിൽ കയറി കഴിക്കാൻ നിൽക്കുമ്പോൾ യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഈ ബിരിയാണിയിലെ ആവറേജിന് താഴെ ആകും എന്നുള്ള പ്രതീക്ഷയായിരുന്നു എനിക്ക്. പക്ഷേ ഇവിടുത്തെ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി ആകട്ടെ, ക്വാളിറ്റി ആകട്ടെ, ടേസ്റ്റിൻ്റെ കാര്യത്തിലാകട്ടെ യാതൊരു കോംപ്രമൈസും ഇല്ല. ഒരു രക്ഷയില്ലാത്ത കിടിലം ബിരിയാണി. ഈ ഒരു ബിരിയാണി 100 രൂപക്ക് എന്തുകൊണ്ടും വെർത്താണ്. ബ്രോ, എങ്ങനെയാണ് ഇവിടെ റൈസ് മറ്റുള്ള അൺലിമിറ്റഡ് ആണോ?
നമ്മൾ ഇരുന്ന് കഴിക്കുന്നവർക്ക് പിന്നെ അൺലിമിറ്റഡ് ആണ് റൈസ് കൊടുക്കുന്നത്.
ഇരുന്ന് കഴിക്കുന്നവർക്ക് അൺലിമിറ്റഡ് റൈസ് ആണ് അല്ലേ?
അൺലിമിറ്റഡ് പാഴ്സൽ ചെയ്യുന്നവർക്കാണെങ്കിലും രണ്ടുപേർക്ക് കഴിക്കാനുള്ള തൃപ്തിയായിട്ട് കഴിക്കാനുള്ള സാധനമുണ്ട്.
ആ, ക്വാണ്ടിറ്റി കൂടുതലാണ്. ഇപ്പൊ ഇവിടെ നിന്ന് കഴിച്ചിറങ്ങിയേ ഉള്ളൂ. സംഭവം ബിരിയാണി ഒരേ പൊളിയാണ്. പിന്നെ ഇവർക്ക് കാറ്ററിംഗ് സർവീസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ പാഴ്സൽ എന്ന് പറയുന്നത് രണ്ടുപേർക്ക് കഴിക്കാനുള്ള നല്ല റൈസ് ഉണ്ട്. അതേ കണ്ടു.
ക്വാണ്ടിറ്റി ഉണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്.
പിന്നെ നമുക്ക് 100 രൂപയുടെ ഈ ബിരിയാണിയിൽ എത്ര രണ്ട് പീസ് വരുന്നുണ്ട് അല്ലേ?
100 രണ്ട് പീസാണ് നമ്മൾ കൊടുക്കുന്നത്. ചിക്കനും ബീഫും ഒരേ റേറ്റാണ്. 100 രൂപക്കാണ് കൊടുക്കുന്നത് ഡബിൾ പീസിട്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് കാറ്ററിംഗ് പോലുള്ളതാണ്.
കൂടുതലും കാറ്ററിംഗ് സർവീസാണ് ഇവർ ചെയ്യുന്നത്.
കാറ്ററിംഗ് സർവീസാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതായിട്ട് നമ്മൾ ചെയ്തതാണ്. ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല. ബിരിയാണി നമ്മുടെ അൽഹംദുലില്ലാ റാഹത്താണ്. എല്ലാവരും അഭിപ്രായം അഭിപ്രായമുണ്ട്.
മൂഞ്ഞുമാണ്, നല്ല അഭിപ്രായം വരുന്നുണ്ട് അല്ലേ? ഞാൻ ഇവിടെ ഒരു വട്ടം കയറി കഴിച്ചു, അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വന്നത് കേട്ടോ.
ആ, മാക്സിമം എല്ലാവരിലോട്ടും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മൾ സെറ്റാക്കി തരിക.
അപ്പം മറ്റുള്ളവരിലൊക്കെ എത്തിക്കണ്ടേ നല്ലൊരു കട, ഷെയർ ചെയ്യാം. ഓക്കെ. എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക, ഈ കടയെക്കുറിച്ച് അറിയിക്കുക. വേറൊന്നുമല്ല, പല ആൾക്കാരും ഇവിടെ ചെയ്തിട്ട് ഫ്ലോപ്പായിടത്താണ് ഈ പയ്യൻ ചങ്കുറ്റത്തോടെ നേരിട്ട് ഇറങ്ങി ചെയ്യുന്നത്. നല്ല ഭക്ഷണം സെർവ് ചെയ്യുന്ന നല്ല നല്ല കടകളെ ഇതേപോലെ പ്രൊമോട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ മാക്സിമം ആളുകളിലൊക്കെ ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ എടുത്തു തന്നത് അവിടുത്തെ ഹിന്ദിക്കാരൻ സ്റ്റാഫാണ്. ആ പയ്യൻ ഫോൺ മേടിച്ച് ചരിച്ചും മറിച്ചും തിരിച്ചും എങ്ങനെയൊക്കെ വീഡിയോ എടുത്തു തന്നു. സംഭവം ഉഷാറായി. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ആലപ്പുഴ ശവക്കോട്ടപ്പാലം ഇസാഫ് ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.